നമസ്കാരം, എൻ്റെ പേര് ഡെന്നീസ് തോമസ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ തയ്യേനി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു പട്ടാളക്കാരനാവുക എന്നുള്ളത് ചെറുപ്പം മുതലേയുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. അതിനായി ഞാൻ സൈനിക സ്കൂളിലേക്കുള്ള എൻട്രൻസ് എക്സാം എഴുതുവാൻ തീരുമാനിച്ചു. 2024 ജനുവരി മാസത്തിൽ പരീക്ഷ എഴുതുകയും ജയിക്കുകയും ചെയ്തു. ഇതിനായി എന്നെ സഹായിച്ചത് കോട്ടയത്തുള്ള Blooms India Academy എന്ന ഓൺലൈൻ കോച്ചിങ് സ്ഥാപനമാണ്. ഇവിടുത്തെ ചിരിയക് സാറിൻ്റെയും സൂസമ്മ മാമിൻ്റെയും ആവേശം നിറയ്ക്കുന്ന ക്ലാസ്സുകൾ സൈനിക സ്കൂൾ നേടണം എന്ന എൻ്റെ ആഗ്രഹം വർദ്ധിപ്പിച്ചു. ഓരോ യൂണിറ്റ് കഴിയുമ്പോഴുമുള്ള ടെസ്റ്റുകളും മോഡൽ പരീക്ഷയും എല്ലാം എൻ്റെ വിജയത്തെ ഒരുപാട് സഹായിച്ചു. നല്ലൊരു കോച്ചിങ് തന്ന എന്നെ ഇതിനെ പ്രാപ്തമാക്കിയ ബ്ലൂംസ് ഇന്ത്യ അക്കാഡമിക്കും അതിലെ അധ്യാപകർക്കും എൻ്റെ ബിഗ് സല്യൂട്ട്. ഇനിയും സൈനിക സ്കൂളുകളിലും നവോദയ സ്കൂളുകളിലും പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സ്ഥാപനം ഒരു നല്ല സ്ഥാപനമായിരിക്കട്ടെ. Thank you.